രാത്രികാലം നിങ്ങൾ ഉറങ്ങുന്ന സന്ദർഭത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് നീണ്ട നാളുകളായിട്ട് ലൈംഗിക സ്വപ്നങ്ങൾ കാണുകയാണ്. ഭാര്യയുടെ അരികിൽ ഒരു പുരുഷൻ വരുന്നു, ആ ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായിട്ട് ഭാര്യ സ്വപ്നത്തിൽ കാണുന്നു. ഭർത്താവിൻ്റെ അരികിൽ ഒരു സ്ത്രീ വരുന്നു, ആ ഭർത്താവുമായിട്ട് ആ സ്ത്രീ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്വപ്നം കാണുകയാണ്. ആവർത്തിച്ചാവർത്തിച്ച് ഇത്തരത്തിലുള്ള ലൈംഗിക സ്വപ്നങ്ങൾ കാണുകയാണ് എങ്കിൽ ഉറപ്പാകുന്നു നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദുരാത്മാ സ്വാധീനം, നിങ്ങളുടെ കുടുംബജീവിതത്തെ തകർക്കുവാൻ വേണ്ടി ഒരു ദുരാത്മാവ് കുടുംബത്തിൻ്റെ അകത്ത് പ്രവേശിച്ചിട്ടുണ്ട് എന്ന് വളരെ വളരെ വ്യക്തമാകുന്നു. ഈ ലൈംഗിക സ്വപ്നങ്ങളുടെ കാരണങ്ങൾ, ആവർത്തിച്ചുണ്ടാകുന്ന ലൈംഗിക സ്വപ്നങ്ങളുടെ കാരണങ്ങൾ കണ്ടുപിടിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഒന്ന് പാരമ്പര്യ കാരണങ്ങളായിരിക്കാം, മുൻ തലമുറകളിൽ നിന്ന് ചിലത് പകർന്നു വന്നതായിരിക്കാം. ചെറുപ്പകാലം മുതൽ തന്നെ സ്വയഭോഗം അത് മുഖാന്തരമായിട്ട് ചിലരിൽ ലൈംഗിക സ്വപ്നങ്ങൾ പ്രവേശിക്കുവാനുള്ള സാധ്യതയുണ്ട്. അല്ല എങ്കിൽ ഇന്നത്തെ ആധുനികമാകുന്ന സംവിധാനങ്ങളിലൂടെ മോശമാകുന്ന വീഡിയോകളും മോശമാകുന്ന ചിത്രങ്ങളും കാണുവാൻ വേണ്ടി ആവർത്തിച്ച് വിധേയപ്പെടുത്തുകയാണ് എങ്കിൽ, പോണോഗ്രാഫിക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് മുഖാന്തരമായിട്ട് ഇത്തരത്തിലുള്ള ദുരാത്മാവ് ഉള്ളിൽ പ്രവേശിക്കും.